വിശുദ്ധ ലൂക്കാസ് സുവിശേഷം അധ്യായം 12. അക്കാലത്ത് ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ യേശുവിനോട് പറഞ്ഞു, ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കുവാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനായി ആര് നിയമിച്ചു? അനന്തരം യേശു അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. യേശു ഒരു ഉപമയും അവരോട് പറഞ്ഞു. ഒരു ധനവാന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കുവാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. അതിൽ എൻ്റെ ധാന്യങ്ങളും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിച്ചിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നത് ആരുടേതാകും? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നരാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്ന ഏതൊരുവനും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗീയ സമ്പത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ആണ്ടുവട്ടത്തിൻ്റെ 18-ാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ ദൈവമക്കളായ നമ്മെ നിത്യ മഹത്വത്തിലേക്ക്, സ്വർഗീയ സമ്പത്തിലേക്ക് വഴി നടത്തുന്നു. സഭാപ്രസംഗകൻ ഇന്നത്തെ ആദ്യ വായനയിലൂടെ പറയുന്നു, സർവ്വതും മിഥ്യയാണ്. ഈ ഭൂമിയിലെ സൗഭാഗ്യവും സമ്പത്തും കരുതി വയ്ക്കുന്നതും അധ്വാനിച്ചു കൂട്ടുന്നതും മിഥ്യയാണ്. നാം എത്രമാത്രം അധ്വാനിച്ചു കൂട്ടുന്നുവോ അത്രമാത്രം വ്യസനം ഈ ഭൂമിയിൽ അനുഭവിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അധ്വാനം ഫലം ഉള്ളതാകണമെന്നും അത് ഈ ലോകത്ത് ഉപയോഗപ്രദമാക്കി കടന്നു പോകണമെന്നും ഓർപ്പെടുത്തുകയാണ്. മിഥ്യയായ സമ്പത്തിനെ ശേഖരിച്ചു വച്ച് ആസ്വദിക്കാൻ പരിശ്രമിക്കുമ്പോൾ അത് പരാജയമാണ് നൽകുന്നതെന്ന് ആദ്യ വായന ഓർപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായന അപ്പോസ്തലനായ പൗലോസ് കൊളോസിയിലെ സഭയ്ക്ക് എഴുതുമ്പോൾ ഏറ്റവും മനോഹരമായി ക്രിസ്തു ദർശനത്തിൻ്റെ മഹത്വവും കൃപയും നൽകുന്നു. ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളിൽ ആകൃഷ്ടരായി നാം ജീവിച്ചു പോകേണ്ടവരല്ലെന്നും ഈ ലോകത്തിൻ്റെ ദ്രവ്യാഗ്രഹങ്ങളിൽ നാം മതിമറന്നു പോകരുതെന്നും അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നു. നാം സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളേണ്ടവരും നമ്മൾ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഏറ്റവും മഹത്വപൂർണമായി വ്യാപരിക്കേണ്ടവരുമാണ് എന്ന് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവാണ് നമുക്കെല്ലാം. നാം എത്തിച്ചേരേണ്ടതും ക്രിസ്തുവിലാണ്. ഇന്നത്തെ സുവിശേഷം ഏറെ അർത്ഥസമ്പുഷ്ടമാണ്. യേശു ചെറിയൊരു ഉപമയിലൂടെ വലിയ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിലാണ് നമ്മൾ ഇത് കാണുക. സ്വത്ത് പങ്കുവച്ച് നൽകുവാൻ സഹോദരൻ്റെ ആവശ്യപ്പെടണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വ്യക്തി യേശുവിനെ സമീപിക്കുക. യേശു അതിന് നൽകുന്ന മറുപടി, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനായി ആര് നിയമിച്ചു? ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളിൽ സമ്പത്തിൽ മതിമറന്ന് ജീവിക്കേണ്ടവരല്ല നിങ്ങൾ. യേശുപമ പറയുമ്പോൾ ധനവാനായ മനുഷ്യന് സമൃദ്ധമായ വിളവ് ലഭിക്കുമ്പോൾ അവൻ പറയുന്ന ഓരോ വാക്കും ശ്രദ്ധിക്കണം. ഈ ചെറിയൊരു ഉപമയ്ക്കുള്ളിൽ 8 പ്രാവശ്യമാണ് ഞാൻ, എൻ്റെ, എനിക്ക് എന്ന വാക്ക് ആവർത്തിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ സ്വാർത്ഥതയുടെ ഏറ്റവും വലിയ അടയാളമാണ് അവൻ്റെ സൗഭാഗ്യം അവന് വേണ്ടി മാത്രമായി കരുതി വയ്ക്കുന്നത്. ഈ ഭൂമിയിൽ നമ്മൾ സമ്പന്നരായാൽ, നമ്മുടെ വിളഭൂമി സമൃദ്ധമായ വിളവ് നൽകിയാൽ അത് നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല എന്ന ഓർപ്പെടുത്തലും ഇന്നത്തെ സുവിശേഷത്തിലുണ്ട്. അത് പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. ഇല്ലാത്തവർക്ക് നൽകാൻ കടപ്പാടുള്ളതാണ്. അപ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതിയുടെ മുമ്പിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. എല്ലാം അവന് വേണ്ടി മാത്രമായി കരുതി വെച്ച അവന് വലിയ തെറ്റ് സംഭവിച്ചു എന്ന് മാത്രമല്ല, അവന് ആ രാത്രിയിൽ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ എന്തുണ്ടാകുമെന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ അവൻ നിസ്സഹായനായിപ്പോയി. ഒരു ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന വചനഭാഗം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. വിശുദ്ധ ബൈബിളിൽ 90-ാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യൻ്റെ ആയുസ്സിൻ്റെ ബലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നത് മനുഷ്യൻ്റെ ആയുസ് 70 വർഷമാണ്, ഏറിയാൽ 80. എന്നിട്ട് അതേ അധ്യായം നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ, എൻ്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണാൻ എന്നെ പഠിപ്പിക്കണമേ, അപ്പോൾ ഞാൻ ജ്ഞാനപൂർണനാകും എന്ന് വചനത്തിൽ പറയുന്നു. ആയുസ്സിൻ്റെ ദിനങ്ങൾ എത്ര ദിവസമാണ്? നാം ഒന്ന് കണക്ക് കൂട്ടി നോക്കൂ. ഈ ഭൂമിയിൽ 70 വർഷം ജീവിക്കുന്ന ഒരു മനുഷ്യൻ ആകെ ജീവിക്കുന്ന ദിനങ്ങൾ 25,550 ദിവസങ്ങളാണ്. 80 വർഷം ജീവിക്കുന്ന ഒരു വ്യക്തി 29,200 ദിവസങ്ങളാണ് ഈ ഭൂമിയിൽ ജീവിക്കുക. സത്യത്തിൽ ഇതത്ര വലിയൊരു കാലഘട്ടമാണോ?
വേഗം കടന്നുപോകുന്ന ഒരു ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധയോടുകൂടി ജീവിച്ചു തീർക്കേണ്ട ജീവിതം കൂടിയാണ്. നാം എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ് ഈ പുണ്യഭൂമിയിൽ ജീവിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ സൗഭാഗ്യങ്ങളിലും സമ്പത്തിലും മതിമറന്ന് ജീവിച്ചുകൊണ്ട് നിത്യപിതാവിൻ്റെ സന്നിധിയിലുള്ള കൃപ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. സ്വർഗം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ ഈ ഭൂമിയിൽ സമ്പാദിച്ചത് കൊണ്ടൊന്നും യാതൊരു പ്രയോജനവും നമുക്കുണ്ടാവുകയില്ല. നമ്മൾ ഈ ഭൂമിയിൽ നൽകപ്പെടുന്ന എല്ലാ സമ്പത്തും നിത്യത സ്വന്തമാക്കുവാൻ ഉപകാരപ്രദമാകണം. അങ്ങനെയാകണമെങ്കിൽ നമ്മൾ അത് പങ്കുവയ്ക്കേണ്ടവരാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ ശക്തിയും ബലവും സമ്പത്തും അത് അപരനു കൂടി അർഹതപ്പെട്ടതാണ് എന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനേകർക്ക് അനുഗ്രഹമായി തീരും. ഈ ലോകത്തിൻ്റെ സമ്പത്തിൽ മതിമറന്നു പോകാതെ നിത്യസമ്പത്തിനെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ വേണ്ട ആത്മീയ കൃപയ്ക്കായി ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.